സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ആൾട്ടോ കാറാണ് വിൽപ്പനകച്ചുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ മാരുതി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ എക്സ് ഐ ആണ് ആക്സിഡൻറ്റ് സ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസ് ഓവർ അപാതകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ് ഏകദേശം അറുപത്തി കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണറാണ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത് കൂടാതെ എ സി പവർ സ്റ്റിയറിംഗ് ടൂഡോ ടവർ വിൻഡോ നാല് പുതിയ ടയറുകൾ സ്റ്റീരിയോ സീറ്റ് കവർ ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദ്യം വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും ഫിക്സ്ഡ് റേറ്റ് അല്ല നിലവിൽ നല്ല റണ്ണിങ് ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും